പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷം ജൂലൈ മാസം 16 ഏകദേശം ഈ സമയമാകുമ്പോഴേക്കും അത് സംഭവിച്ചിരുന്നു. കോഴിക്കോട് സ്വദേശി Arjun അടക്കം 11 പേർ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ചത്. തുടർന്ന് 72 ദിവസങ്ങൾ നീണ്ട സമാനതകളില്ലാത്ത തെരച്ചിലിനൊടുവിലാണ് നമുക്ക് Arjunന്റെ മൃതദേഹം കണ്ടെത്താൻ കഴിയുന്നത്. AK Abhilash ഇപ്പോൾ ഷിരൂരിൽ അപകടം നടന്ന സ്ഥലത്ത് നിന്നും തത്സമയം പ്രേക്ഷകർക്കൊപ്പം ചേരുന്നുണ്ട്. അഭിലാഷ്, good morning. നമ്മൾ ഇന്നലെയും ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്നും നല്ല മഴയുണ്ടല്ലേ? ഒരുപക്ഷേ കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഇതേ സമയം എങ്ങനെയായിരുന്നു കാലാവസ്ഥ? ആ കാലാവസ്ഥയോട് അത്രയും നമുക്ക് താരതമ്യം ചെയ്യാനാവില്ലെങ്കിലും ദുർബലമായതാണെങ്കിലും മഴയുണ്ട്. ഇപ്പോഴും ആ പ്രദേശം അങ്ങനെ തന്നെ കിടക്കുന്നു. അവിടെ നിൽക്കുമ്പോൾ Arjunന്റെ ഓർമ്മകളും Arjunന് വേണ്ടി 72 ദിവസത്തെ തിരച്ചിലുമാണ് നമ്മുടെ മനസ്സിലിങ്ങനെ ഇരച്ചു കയറുന്നത്. ഒന്നും അറിയാതെ പുഴയൊഴുകുന്നുണ്ട്. ഇപ്പോഴും ആ മല, ആ കുന്ന് ഇടിഞ്ഞ് അവിടെ തന്നെ കിടപ്പുണ്ട് അല്ലേ അഭിലാഷ്? ഒന്നിനും വലിയ മാറ്റമില്ല അല്ലേ?
തീർച്ചയായിട്ടും അരുൺ, കഴിഞ്ഞ ഈ ദുരന്തത്തിന്റെ വിങ്ങൽ നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ ഇപ്പോഴുമുണ്ട്. ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് Arjunന്റെ ട്രക്ക് ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് പിൻഭാഗത്ത് അവിടെ അത് ട്രക്കിൽ കിടന്നുറങ്ങിയായിരിക്കും Arjun എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഏതാണ്ട് 8 മണി മുതൽ 8:30-ക്കിടയിലുള്ള ഒരു സമയത്താണ് ഈ ദുരന്തമുണ്ടായിരിക്കുന്നതെന്നുള്ളതാണ്. കാരണം 15-ാം തീയതി ശക്തമായ മഴയായിരുന്നു. ഏതാണ്ട് 25 സെന്റിമീറ്ററിലേറെ മഴ പെയ്തു എന്നാണ് ഔദ്യോഗികമായുള്ള കണക്കുകൾ. അതിന് തുടർന്ന് ഈ മലമുകളിലൊക്കെ വലിയ തരത്തിലുള്ള വെള്ളം രൂപപ്പെടുന്നു, വെള്ളം ജലത്തിന്റെ അംശം രൂപപ്പെടുന്നു. അതിന് പിന്നാലെ തന്നെ ഈ കുന്ന് ഇടിയുന്ന ഒരു സാഹചര്യം രാവിലെ 8:30-യോട് കൂടി, ഏതാണ്ട് 8:15 8:30-യോട് കൂടിയാണ് കുന്നിടിയുന്നത്. ഈ താഴ്വര, അതായത് ഈ ഷിരൂരിന്റെ ഈ താഴ്വരയിലാണ് Arjunന്റെ ട്രക്ക് ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ആദ്യഘട്ടത്തിൽ Arjunന്റെ ട്രക്ക് എവിടെയായിരുന്നു എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്തതും ഈ ദൗത്യത്തെ വലിയ തരത്തിൽ ബാധിച്ചു എന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ കരസേനയുടെ പരിശോധനകൾ അടക്കം നടക്കുമ്പോഴും അവിടെയും ഇവിടെയുമൊക്കെ ചില സിഗ്നലുകൾ ലഭിച്ചെങ്കിൽ പോലും ട്രക്കിന്റെ സ്ഥാനം അന്ന് കണ്ടെത്താൻ കഴിയാതിരുന്നതും പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. ഏതായാലും 17-ാം തീയതി വൈകിട്ടോടു കൂടിയാണ് നമ്മുടെ സംഘം ഇവിടെ ഈ Shirur ഭാഗത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഏതാണ്ട് 3 JCB ഉപയോഗിച്ച് മാത്രം മണ്ണ് നീക്കുന്ന ഒരു പ്രവൃത്തിയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വേദനിപ്പിച്ച ഘടകം. കാരണം ഏതാണ്ട് 90 മീറ്ററോളം ആഴത്തിൽ 125 മീറ്ററോളം വീതിയിൽ മണ്ണൊന്നാകെ ഏതാണ്ട് 90,000-ഓളം മീറ്റർ ക്യൂബ് മണ്ണാണ് താഴോട്ട് എടുത്തെറിയപ്പെട്ടത്. ആ മണ്ണ് നീക്കം ചെയ്യാനായിരുന്നു ആദ്യഘട്ടത്തിൽ ഇത്രയും ചുരുങ്ങിയ സഹായം കൊണ്ട് അല്ലെങ്കിൽ സംവിധാനം കൊണ്ട് ശ്രമിച്ചതെന്നുള്ള ദുഃഖകരമായൊരു സാഹചര്യം കൂടി നമ്മൾ ഇപ്പോൾ അനുസ്മരിക്കുകയാണ്. ഏതായാലും പിന്നീട് നമ്മൾ എത്തിയോടുകൂടി തന്നെ വലിയ തരത്തിലുള്ള സമ്മർദ്ദം സർക്കാരിലും അതോടൊപ്പം തന്നെ പോലീസിലുമൊക്കെ ചെലുത്തി.
യെസ്,
പിന്നീടാണ് ഇവിടെ 72 ദിവസം നീളുന്ന 3 ഘട്ടങ്ങളായുള്ള ഈ ദൗത്യം ആരംഭിക്കുന്നത്. പിന്നീട് അവസാന ഘട്ടത്തിൽ ഡ്രഡ്ജറടക്കം എത്തിച്ചാണ് Arjunന്റെ മൃതദേഹം കണ്ടെത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഏതായാലും വിങ്ങുന്ന ഓർമ്മകളിൽ തന്നെയാണ് നമ്മൾ ഇപ്പോഴുമുള്ളത്. ഒരു വർഷം പിന്നിടുന്നു, അപ്പോൾ പോലും ഷിരൂരിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ കുന്നിന് മാറ്റം സംഭവിച്ചിട്ടില്ല, അവിടെ ഇളകിക്കിടക്കുന്ന മണ്ണ് ഇപ്പോഴും മാറ്റിയിട്ടില്ല. മറുഭാഗത്ത് ഈ ഗംഗാവാലി പുഴയിലേക്ക് നോക്കുകയാണെങ്കിൽ ഗംഗാവാലി പുഴയുടെ മധ്യഭാഗത്ത് രൂപപ്പെട്ടിരിക്കുന്ന മൺതിട്ടകൾ അതുപോലെ തന്നെ അവിടെ സ്ഥിതി ചെയ്യുന്നു.
അത് നീക്കം ചെയ്യുന്നതിന് 4.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അതിൻ്റെ പ്രവർത്തികൾ ആരംഭിച്ചിട്ടില്ല. ഏതാണ്ട് 11 പേരാണ് അന്ന് ഈ ദുരന്തത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ 9 പേരുടെ മൃതദേഹം മാത്രമാണ് അന്ന് കണ്ടെത്താൻ കഴിഞ്ഞത്. 2 പേരുടെ മൃതദേഹം കണ്ടെത്തിയിട്ടില്ല. അവർക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് നൽകാത്തത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം പോലും അവർക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ള മറ്റൊരു ദുഃഖകരമായ ഒരു കാര്യം കൂടി ഇവിടെ അനുസ്മരിക്കേണ്ടതുണ്ട്. ഏതായാലും Arjun വിടവാങ്ങിയിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. അരുൺ.
അതെ, ആ കാഴ്ചകൾ നമ്മളെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്ന കാഴ്ചകൾ കൂടിയാണ്. കാരണം അവസാന നിമിഷം വരെയും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അന്ന് പ്രേക്ഷകർ കണ്ടതാണ് 72 ദിവസം നീണ്ടുനിന്ന ആ വലിയ രക്ഷാപ്രവർത്തന ദൗത്യം, സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തന ദൗത്യമായിരുന്നു. ആ രക്ഷാപ്രവർത്തനത്തിന് നമ്മളെ മുഴുവൻ യഥാർത്ഥത്തിൽ വ്യക്തിപരമായി അതിലേക്ക് കൊണ്ടുവന്നത് ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു, അർജുൻ്റെ അമ്മ നമ്മളോട് കരഞ്ഞു പറഞ്ഞ വാചകങ്ങളാണ്. പക്ഷേ അതിനു മുമ്പ് അവിടുത്തെ ഒരു പോലീസുകാരൻ നമ്മുടെ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു, മാധ്യമപ്രവർത്തകരോട് മാത്രമല്ല അർജുൻ്റെ സഹോദരനോടക്കം ചോദിച്ചൊരു ചോദ്യം, അതിൽ താഴെ കിടക്കുന്നത് ആരാ, വല്ല VIP-യുമാണോ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിലായിരുന്നു യഥാർത്ഥത്തിൽ ഒരു ഭരണകൂടത്തിൻ്റെ എല്ലാവിധമായിട്ടുള്ള അവജ്ഞയും ഉണ്ടായിരുന്നത്. VIP-കൾ മണ്ണിൽ കിടന്നാൽ മാത്രമേ ഞങ്ങൾ തിരയൂ എന്നുള്ളതാണോ ഈ നാടിൻ്റെ രീതി എന്നുള്ളതായിരുന്നു നമ്മൾ ചോദിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മളടക്കം എല്ലാവരും ഇറങ്ങിത്തിരിച്ചു. അവിടെ Arjun എന്നൊരു സാധാരണ ലോറി ഡ്രൈവർക്ക് വേണ്ടിയുള്ളൊരു തിരച്ചിൽ ഒരു വലിയ സംഭവമായി മാറി. ഒരിക്കലും ഒരു പോലീസുകാരനും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമായിരുന്നു അന്ന് ചോദിച്ചത്. അവിടെ ഇത്രയും അധികം മാധ്യമങ്ങൾ വരാൻ, ഇത്രയും അധികം ആളുകൾക്ക് താല്പര്യമുണ്ടാവാൻ, അതിന് ഇടയിൽ കിടക്കുന്നത് വല്ല VIP-യുമാണോ എന്നാണ് ഒരു പോലീസുകാരൻ ചോദിച്ചത്. Arjun ആ കുടുംബത്തിലെ VIP ആയിരുന്നു. അർജുൻ്റെ ഭാര്യയ്ക്ക്, അർജുൻ്റെ അമ്മയ്ക്ക്, അർജുൻ്റെ സഹോദരിക്ക്, അർജുൻ്റെ കുഞ്ഞിന്, അർജുൻ്റെ അച്ഛന്, അർജുൻ്റെ സഹോദരന്, അർജുനൊരു VIP ആയിരുന്നു. ആ VIP-ക്ക് വേണ്ടിയുള്ള ഒരു തെരച്ചിലാണ് നമ്മൾ നടത്തിയത്. അത് പിന്നീട് പോലീസിന് ബോധ്യമായി. പിന്നീട് നാരായണ അടക്കമുള്ള ആളുകൾ നമ്മളെ വിളിച്ച് അഭിനന്ദിച്ചു. ഇത് റിയൽ ടൈം ജേർണലിസമാണ്. ആദ്യം നമ്മളുമായിട്ട് തർക്കത്തിലേക്ക് ഏർപ്പെടുന്നതും പ്രേക്ഷകർ അന്ന് കണ്ടിട്ടുണ്ടാകും. എന്തായാലും ആ വിഷയത്തിൽ നമുക്ക് പക്ഷേ അർജുനെ തിരികെ ജീവനോടെ കൊണ്ടുവരാൻ സാധിച്ചില്ല. പക്ഷേ ഒരു നാട് മുഴുവൻ അർജുനോടൊപ്പം അണിനിരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായി. പലരും നമ്മളെ അടക്കം തെറി പറഞ്ഞു, നിങ്ങൾ ആ സർക്കാരിനെ കരിവാരി തേക്കാനാണോ? അങ്ങനെ ഒരു നീക്കവും നമുക്കുണ്ടായിരുന്നില്ല. നമുക്ക് വേണ്ടത് അർജുനെയായിരുന്നു. അർജുനൻ്റെ മൃതദേഹം എവിടെ എന്ന് അമ്മ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിരുന്നു. ഒടുവിലത് സാധിച്ചു. പക്ഷേ അതിന് കൊണ്ട് വലിയ ഫലമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പ്രതീക്ഷകൾ അവിടെ അവസാനിച്ചു എന്നതിനുമപ്പുറം എന്തു ഫലം. പിന്നീട് ഒരുപാട് തവണ പ്രേക്ഷകർ ചോദിക്കുന്നത് പോലെ ആ വഴി പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അർജുൻ്റെ കുടുംബവുമായി ഇപ്പോഴും നമുക്ക് നല്ല ബന്ധമുണ്ട്. പ്രത്യേകിച്ച് അർജുൻ്റെ സഹോദരി ഇപ്പോൾ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അതെങ്ങനെ ജീവിതത്തിൽ അവരത് പൊരുത്തപ്പെട്ടു പോകുന്നു മുന്നോട്ട്. അമ്മയ്ക്ക് സങ്കടമുണ്ട്, ആ സങ്കടം ഇനി എന്ന് തീരും എന്നുള്ളതാണ്. അർജുൻ്റെ ഭാര്യയ്ക്ക് നമ്മളടക്കം ഇടപെട്ടു. ആ വിഷയത്തിൽ ജോലിയും കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഒരു വർഷം കഴിയുമ്പോൾ ആ ഓർമ്മകൾ വല്ലാതെ നമ്മളെ പിടിച്ചു നിർത്തുന്നു. എന്ത് കിട്ടിയാലും അർജുന് പകരം ആര്, ഒരാൾക്ക് പകരം ആര്, അല്ലേ?